നമസ്കാരം, gulf വാർത്തകൾ. കൈക്കൂലി വാങ്ങുന്നതിനിടെ സർക്കാർ ഏജൻസിയിലെ ഒരു ഇൻസ്പെക്ടർ അറസ്റ്റിലായി. അമ്പതിനായിരം ദിനാർ കൈക്കൂലി വാങ്ങുന്നതിനിടയിലാണ് ഇയാൾ പിടിയിലായത്. മദീനയിൽ നടന്ന ബസ് അപകടത്തിൽ മരണപ്പെട്ടവരുടെ അന്ത്യകർമ്മങ്ങൾ ഞായറാഴ്ച മദീനയിലെ പ്രവാചകന്റെ പള്ളിയിലെ ജന്നത്തുൽ ബാഖിയത്ത് മക്ബറയിൽ നടന്നു. കുവൈറ്റിൽ നാടുകടത്തൽ കേന്ദ്രത്തിലേക്ക് മാറ്റുന്നതിനിടെ രക്ഷപ്പെടാൻ ശ്രമിച്ച പ്രവാസിയെ പിടികൂടി അധികൃതർ. കുവൈറ്റിലെ ഷോപ്പിംഗ് മാളുകളിൽ പ്രവാസി തൊഴിലാളികളെ ചൂഷണം ചെയ്തു വന്ന ഒരു ക്രിമിനൽ സംഘത്തെ ക്രിമിനൽ സെക്യൂരിറ്റി സെക്ടറിലെ ഉദ്യോഗസ്ഥർ പിടികൂടി. അപകട സാധ്യതയുള്ള തൊഴിലുകളിൽ ജോലി ചെയ്യുന്നവരുടെ സുരക്ഷ ഉറപ്പാക്കാൻ പുതിയ നിയന്ത്രണങ്ങളും മാനദണ്ഡങ്ങളും ഏർപ്പെടുത്തി നിയമാവലി പുറത്തിറക്കി. ലക്ഷക്കണക്കിന് ആളുകൾ സംഗമിക്കുന്ന ദുബായ് ഫിറ്റ്നസ് ചലഞ്ചിന്റെ ഭാഗമായുള്ള ദുബായ് റൺ നാളെ നടക്കും. ആയിരത്തി മുന്നൂറ്റി എൺപത് കോടി വർഷത്തെ പ്രകൃതി ചരിത്രം പറയുന്ന നാച്ചുറൽ ഹിസ്റ്ററി മ്യൂസിയം അബുദാബിയിൽ തുറന്നു. വൻതോതിൽ സ്വർണം തട്ടിയെടുത്ത കേസിൽ ശിക്ഷിക്കപ്പെട്ട ഏഷ്യാക്കാരനായ പ്രതി കേസ് നൽകിയ രണ്ട് പങ്കാളികൾക്ക് മുപ്പത്തിരണ്ട് ലക്ഷം ദർഹം നഷ്ടപരിഹാരമായി നൽകാൻ ദുബായ് സിവിൽ കോടതി ഉത്തരവിട്ടു. വിലക്കുറവിന്റെ ആകർഷണത്തിൽ ഉപയോഗിച്ചതും ഉറവിടം അറിയാത്തതുമായ സ്മാർട്ട് ഫോണുകൾ വാങ്ങുന്നത് അപകടകരമാണെന്ന് യു എ ഇ സൈബർ സുരക്ഷാ വിദഗ്ധർ. ഭക്ഷണം തൊണ്ടയിൽ കുടുങ്ങി ചികിത്സയിലായിരുന്ന കുഞ്ഞ് മരിച്ചു. കോഴിക്കോട് സ്വദേശിയായ ജവാദിന്റെയും ജംഷീനയുടെയും മകൻ എസ്രാനാണ് മരിച്ചത്.